മൂന്നാറിന്റെ തണുപ്പും ഒരു നൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമുള്ള ഔഷധക്കഞ്ഞിയും. നോമ്പുകാലങ്ങളിൽ മൂന്നാർ ജുമാ മസ്ജിദിലെ ഔഷധക്കഞ്ഞി സ്വീകരിക്കാൻ ജാതിമത ഭേദമില്ലാതെ ദേശവ്യത്യാസമില്ലാതെ മനുഷ്യരെത്തുന്നു. ഉലുവയും വെളുത്തുള്ളിയും ജീരകവും ചേർത്ത പ്രത്യേക കഞ്ഞിയാണ് വിതരണം ചെയ്യുന്നത്. ഒരു നൂറ്റാണ്ട് മുമ്പ് മൂന്നാറിൽ ജുമാ masjid ആരംഭിച്ച കാലം മുതൽ തുടങ്ങിയതാണ് കഞ്ഞി വിതരണം. അന്ന് മൂന്നാറിൽ മുസ്ലിം കുടുംബങ്ങൾ വളരെ കുറവായിരുന്നു. ആദ്യകാലങ്ങളിൽ മൂന്നാറിലേക്കെത്തുന്ന കച്ചവടക്കാരും വാഹനയാത്രക്കാരുമായിരുന്നു ഔഷധക്കഞ്ഞി കഴിച്ചിരുന്നത്. കാലം പിന്നിട്ടപ്പോൾ മൂന്നാറിലെ വ്യാപാരികൾക്കും തോട്ടം തൊഴിലാളികൾക്കും താമസക്കാർക്കും വിനോദസഞ്ചാരികൾക്കുമൊക്കെ ഔഷധക്കഞ്ഞി പ്രിയപ്പെട്ടതായി.
ആദ്യകാലങ്ങളിലൊക്കെ 10ഉം 15ഉം പേരെ ഇവിടെ നോമ്പ് കാലങ്ങളിലൂടെ ഉള്ളൂ. അന്നും കഞ്ഞിയുണ്ട്, ഈ നോമ്പ് കഞ്ഞിയുണ്ട്. അതിനുശേഷം ആളുകൾ ഇവിടെ കൂടി, കച്ചവടക്കാരിങ്ങനെ വന്നു, അവരുടെ മക്കളിവിടെ താമസം തുടങ്ങി, ആളുകൾ കൂടി. അപ്പോൾ എന്ത് ചെയ്തു, ഇവിടെ കഞ്ഞിയുടെ മറ്റ് നോമ്പ് തുറയുടെ വിഷയങ്ങളൊക്കെ അത് വിശാലമായി. അങ്ങനെ ഓരോ റമദാനുകളിലും 300ഓളം ആളുകൾക്ക് ഇവിടെ കഞ്ഞി തയ്യാറാക്കുന്നുണ്ട്. അതിൽ 200ഓളം ആളുകൾ ഇവിടെ തന്നെ ഉള്ളവർ തന്നെയാണ്. ഇവിടെയുള്ള നമ്മുടെ വിശ്വാസി സമൂഹം തന്നെ അത് കഴിക്കാൻ വേണ്ടി 100ഓളം ആളുകൾ നമ്മുടെ ഇതര സമുദായ അംഗങ്ങളാണ്. അവർ വന്ന് ഈ കഞ്ഞി കൊണ്ടുപോകുന്നു.
ഒരു നൂറ്റാണ്ടായി തുടരുന്ന കഞ്ഞി വിതരണം കോവിഡ് കാലത്ത് മാത്രമാണ് മുടങ്ങിയത്. ദിവസവും 300 പേർക്കാണ് കഞ്ഞി തയ്യാറാക്കുക. ഇതിൽ 100-ലേറെ പേർ ഇതര മതവിശ്വാസികളാണ്. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.